Hello everyone and welcome back to the channel. Today is twentieth of the August and ഞാൻ എത്തിപ്പെട്ടു അവസാനം ലേയിൽ. ഇന്നലെ രാത്രി ഒരു ഏഴര മണിയോടെ ഞാൻ എത്തിയത്. അപ്പോൾ തന്നെ നല്ല ടയർഡ് ആയതുകൊണ്ട് ഒരു ക്ലോസിംഗ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ആ എപ്പിസോഡിലൊന്നും എനിക്ക് വെക്കാൻ പറ്റിയില്ല. So I thought next day morning എണീറ്റിട്ട് ചെയ്യാം. ബട്ട് ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു കാര്യം മനസ്സിലായത്, അതായത് ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് എന്താണെന്നുള്ളത്. നല്ലപോലെ ഇന്നലെ ഒരു റൈഡ് ചെയ്യുന്ന സമയത്ത് പൊടി അടിച്ച് കുറേ പൊടി ഞാൻ ശ്വാസ ബ്രീതിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് so I am actually in a little bit of fix. ഇന്നലെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, there is a place called Lamayuru. Lamayuru ഒരു വലിയൊരു ഫേമസ് പ്ലോട്ടാണ്. അവിടെ ഒരു വലിയൊരു മോണസ്ട്രി ഉണ്ട് മേളിൽ. You can go and have a look at it. പക്ഷേ ലമയൂരുടെ അവിടെ ഒരു ക്ലൗഡ് ബേസ്റ്റ് ആയി ആ റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്ത് റോഡ് ക്ലിയറൻസ് നടക്കുമായിരുന്നു. So they just diverted towards Batalik sector. Batalik എന്ന് പറയുന്നത് ഈ ലേയിൻ്റെ കുറച്ചും കൂടെ നോർത്തേൺ സൈഡിലുള്ള ഒരു സൈഡാണ്. അപ്പോൾ അവിടെ പോയ റോഡ് മുഴുവൻ മോശമായിരുന്നു. I'm sure you seen in the last episode. അത് കഴിഞ്ഞിട്ട് ലേയിലെത്തിയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് തലവേദനയും ഹെഡേക്കും എന്താ പറയുക ബോഡി പെയിനും എന്താ പറയുക ത്രോട്ട് ഇൻഫെക്ഷനും ത്രോട്ട് ഇൻഫെക്ഷൻ അല്ല സം ത്രോട്ട് ഇഷ്യൂസും ബിഗ് ഫിക്സ്. സോ ഇന്നലെ ഒരു ആഹാരം കഴിച്ചിട്ട് നേരെ കിടന്ന് ഉറങ്ങി. സോ ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ ഒരു എട്ട് മണിക്ക്. റൂമിൽ വന്നപ്പോൾ തന്നെ എല്ലാ ലഗേജും ഞാൻ വലിച്ചു വാരി എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ റൂം. ഒരു ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ് എനിക്ക് രാഹുൽ ഭയ്യ വക കിട്ടിയിട്ടുള്ളത്. So today's program is one full day of resting. ഇന്നാണ് ആക്ച്വലി ലഡാക്ക് സീരീസിൻ്റെ ഫസ്റ്റ് ഡേ. സോ ഒരു എയ്റ്റ് ടു ടെൻ ഡേയ്സ് ആണ് ഞാൻ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്ന travel in Ladakh area. First day അങ്ങ് അക്ലൈമറ്റൈസ് ചെയ്യാണ്. ഇന്ന് ഓക്കെ ആണെങ്കിൽ നാളെ തിരിക്കും. സോ വണ്ടിയിൽ കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഇന്നലെ വന്ന അലോയ് ബെൻഡ്, അതല്ലാതെ പിന്നെ നമ്മുടെ വൈസർ ഒടിഞ്ഞിട്ടുണ്ട്. സോ കുറേ ഇഷ്യൂസ് ഉണ്ട്. അതല്ലാതെ വണ്ടിയുടെ കോലം നശിച്ചിരിക്കുക. സത്യം പറഞ്ഞാൽ ഫുൾ അഴുക്കും ചെളിയും മാത്രമേ ഉള്ളൂ ആ വണ്ടിയിൽ. അതിനെ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യിപ്പിക്കണം. പിന്നെ ഇൻലൈൻ ഫോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടോ ഗറാജിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ അലോയ് ബെഞ്ച് ഒന്ന് ശരിയാക്കണം. അതിനൊരു അഞ്ചാറ് മണിക്കൂർ എടുക്കും. സോ ഇത്രയും പരിപാടികളുണ്ട് ഇന്നത്തെ ഒരു ദിവസം. So let's go and have look at the bike. അതിൻ്റെ കോലം ഒന്ന് കാണണം. നമ്മുടെ നന്ദിക്കുട്ടൻ ഇവിടെ ഫുള്ള് അഴുക്കും ചെളിയായിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ? ഇത്ര വർഷങ്ങളായിട്ട് വണ്ടി ഓടിച്ചിട്ട് വെച്ചിരിക്കുന്ന പോലുണ്ട്. ഫുള്ളും ചെളിയാണ്. ചെയിനൊന്നും ഒന്നും പറയാനൊന്നുമില്ല, എല്ലാം അഴുക്ക്. ഇന്നലെ നമ്മൾ കൊണ്ട് വെച്ചിരുന്ന റൂമിൻ്റെ പാർക്കിങ്ങിൽ മേളിലൊരു ആപ്രിക്കോട്ട് മരം ഉണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനം വീണ് അങ്ങനെ അഴുക്കായി. ഇപ്പോൾ ഫ്രണ്ടൊക്കെ കണ്ടില്ലേ വണ്ടിയുടെ? ദാ അലോയ് ബെൻഡ്, ഇതാണ് നമുക്കിന്ന് ശരിയാക്കേണ്ടത്. ലെവനും പൊട്ടിയിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല, നമുക്ക് ഓൺ ഡാമേജ് ആയതുകൊണ്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കും. അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് ഒട്ടിച്ച് വെക്കാൻ പോയാൽ ഇന്ന് ബൈക്ക് കഴുകിയിട്ട് വന്നിട്ട് ഒട്ടിച്ച് വെക്കും. വന്നതിന് ശേഷം കുറച്ച് ബ്രെത്ത്ലെസ്നെസ് ഒക്കെ ഉണ്ട്. So it is a not wise idea വന്ന ഉടനെ തന്നെ അടുത്ത ദിവസം തന്നെ ലഡാക്ക് ഇറങ്ങാൻ പോകുന്നത്. ലഡാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുന്നാർ പോലൊന്നുമല്ല, മൂന്നാർ പോലെ സ്ഥലങ്ങളൊന്നുമല്ല. So we have to be very careful. ഇവിടെ ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ഇന്നലത്തെ ഒരു ഡസ്റ്റി എൻവയൺമെൻറ്റിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് എനിക്ക് നല്ല തലവേദനയുണ്ട്. മരുന്നൊക്കെ കഴിച്ചിട്ട് ഞാൻ കുറച്ച് വിശ്രമിച്ചിട്ട് പതുക്കെ ഓരോ കാര്യങ്ങളും ചെയ്യും. കിട്ടുന്ന സമയത്ത് നമുക്ക് ഇവിടുത്തെ കുറേ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. സോ ഒമ്പത് മണി കഴിയുമ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു കഴിഞ്ഞു. കറക്റ്റ് സമയത്ത് പവർ കട്ടുമായി. എൻ്റെ ക്യാമറയുടെ ഗോപ്രോൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം, മനസ്സിലാവും എത്രമാത്രം പൊടിയുണ്ടെന്ന്. നോക്കിയില്ലേ എൻ്റെ കണ്ടീഷൻ, കോലം കെട്ടുപോയി. ഒരു ഡെറ്റോളിൻ്റെ വൈപ്പ് വെച്ചുകൊണ്ട് ഇതിനെ ഇപ്പം ക്ലീൻ ചെയ്യാൻ പോവുക, അല്ലാതെ ഇപ്പം നമുക്ക് വേറെ വഴിയൊന്നുമില്ല. സാധാരണ തുണി വെച്ചൊന്നും ക്ലീൻ ചെയ്താൽ അത് പോവില്ല, ഇത്രയും ഡസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് വന്നു കഴിഞ്ഞു. ഒമ്പതര മണിയായപ്പം കഴിക്കുന്നത് ആലു പൊറാട്ടയും കുറച്ച് ചട്നിയും പിന്നെ കുറച്ച് ബ്രെഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിക്കുക. ഫുഡ് കഴിക്കണം, നിറയെ വെള്ളം കുടിക്കണം. അതാണ് ഓൾട്ടിറ്റ്യൂഡ് സിക്നസ്സിൽ നിന്ന് നമുക്ക് എന്താ പറയുക റെസിസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ആക്ഷൻ. Because വെള്ളം കുടിച്ചില്ലെങ്കിൽ, ഹൈഡ്രേഷൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ആവും. ഈ വെതർ സത്യത്തിൽ തണുപ്പാണെങ്കിലും നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് വാട്ടർ ഇജക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. സോ വാട്ടർ കുടിക്കുക, കുറേ വാട്ടറാ. ഇവിടെ ഇപ്പം എത്ര വെള്ളത്തിൻ്റെ കുപ്പിയുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, അത്രയും ഇവിടെ ഒരെണ്ണമുണ്ട്. കുറേ വെള്ളത്തിൻ്റെ കുപ്പിയുണ്ട്. കുറേ വെള്ളം കുടിക്കുക, കുടിച്ചുകൊണ്ടേ ഇരിക്കുക. പിന്നെ അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. ഇന്നിപ്പം ഫുഡ് കഴിച്ചതിന് ശേഷം വണ്ടി ഒന്ന് കഴുകാൻ കൊണ്ടുപോകണം. Very urgent and very important.
A few moments later.
So ready at ten thirty ഒരു ടെൻ തേർട്ടിയോളം ആയി തോന്നുന്നു സമയം. What's the time on the clock? Ten thirty one on the clock. We are now going to service centre. Wash ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പതിനൊന്നരയ്ക്കാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു ലഡാക്ക് ചെയ്തിട്ട് വന്ന ഒരു ആളുടെ അതേ ഔട്ട്ലുക്കാണ് ഈ വണ്ടിക്കിപ്പം.
Fire burning me. Fire.
സുന്ദരമായ ലേ നഗരം. So today we get to actually have a small glimpse of this place too. ഹാ, അത് നല്ല രസമാണ്. വെയിലിടയ്ക്ക് വരുന്നുണ്ട്, പിന്നെ ചില മഴച്ചാറ്റലുകളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും the weather is very very dead cold. ഹാ, ഞാൻ ആക്ച്വലി താമസിക്കുന്ന എയർപോർട്ടിൻ്റെ ജസ്റ്റ് മുമ്പിൽ തന്നെ, അതാണ് എയർപോർട്ടാണ് അത്. അതായത് എയർപോർട്ട് എയർപോർട്ട് ജസ്റ്റ് സൈഡിൽ തന്നെ താമസിക്കുന്നത്. സോ അതുകൊണ്ട് <laughs> രാവിലെയും രാത്രിയൊക്കെ നല്ല ഫ്ലൈറ്റിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ നമുക്കൊക്കെ രാവിലെയൊക്കെ ഒരു ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ പറന്നു പോയി. പിന്നെ ഞാൻ ചായ കുടിക്കാൻ വെളി വന്നപ്പം <laughs> there was a IndiGo flight standing ready to take off. അത് നല്ല രസമായിരുന്നു. ഒരു ഷോട്ട് എടുക്കണം വിചാരിച്ചു, പക്ഷേ നല്ല ദൂരത്തായതുകൊണ്ട് നമ്മുടെ കയ്യിൽ അത്രയും നല്ല ക്യാമറ ഇല്ല. ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ഫുൾ റെസ്റ്റാണ്. സോ there is rest എന്ന് പറഞ്ഞാൽ കുറേ പണിയുണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മൾ റൈഡ് ചെയ്ത് നമ്മളെ തന്നെ ടയർ ചെയ്യുന്നില്ല, അക്ലമറ്റൈസ് ആണ്. Right now I am feeling much better. രാവിലെ എങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഒരു സിറ്റുവേഷൻ, അതിനേക്കാളും വളരെ ഡിഫറെൻ്റ് ആയി ഇപ്പം എൻ്റെ കറണ്ട് സിറ്റുവേഷൻ. അത് കാരണം അതാണ്, because രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ വന്നപ്പോഴത്തേക്ക് ആ ഒന്ന് ഉഷാറായി, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ കാരണമൊന്നുമല്ല. Yeah, so I am going to this place called Inline Four. ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. ഇവിടെയാണ് നമ്മുടെ ടയറിൻ്റെ അലോയ് വീലിൻ്റെ പ്രശ്നം ശരിയാക്കേണ്ടത്. ഒരു കാര്യം പറയാനുണ്ട്, ഈ ഹൈ ഓൾട്ടിറ്റ്യൂഡ് കയറിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് ടി ആർ കെയുടെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കുന്നത്. ഒന്ന്, വെയിറ്റ് കാരണം ഇതിനെ ചെറിയ ചെറിയ ഇങ്ങനെ ലുട്ടിലുടുക്ക് സ്ഥലങ്ങളിൽ കൂടെ ഇതിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. രണ്ടാമത്തത്, നല്ല പോലെ തന്നെ പവർ ഡ്രോപ്പ് ഉണ്ട് ഈ വണ്ടിക്ക്. ഇപ്പം ഓൾമോസ്റ്റ് ഒരു എത്രയാണോ കേരളത്തിൽ ഓടിക്കൊണ്ടിരുന്നത് അതിനേക്കാളും ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റോളം, തേർട്ടി പെർസെൻറ്റ് അറ്റ്ലീസ്റ്റ് നല്ല പോലെ പവർ ഡ്രോപ്പ് ഉണ്ടായിട്ടുണ്ട് ഈ വണ്ടിക്ക്. സോ അതൊക്കെയാണിപ്പം ഞാനിപ്പം അതുകൊണ്ട് ഇപ്പം ഇനി ഹൈ ഓൾട്ടിറ്റ്യൂഡ് കയറുമ്പം ഇത് കുറേ ചിലപ്പം പെട്രോൾ കുടിക്കും. സോ ഒരു പെട്രോൾ ക്യാനൊക്കെ ഞാൻ കൈ കരുതിയിട്ടുണ്ട്. Come to Leh. ആ ഫൈനലി I am here. ചെറുതായിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലിടാം. അപ്പോൾ അത് അതായിരിക്കും എൻ്റെ ഒരു ലുക്ക്. ആ thank you. So അങ്ങനെ അതിമനോഹരമായ ഒരു ഫോട്ടോ എടുത്തു. Welcome to ലേഹുവായി നമ്മുടെ. പിന്നെ ആർക്കും സംശയമൊന്നുമില്ലല്ലോ ഞാൻ ലേയിലെത്തിയോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച്. താ കണ്ടില്ലേ, അടിപൊളി മോണുമെൻസും കാര്യങ്ങളൊക്കെ ഉള്ള അതിമനോഹര. ഇതാരാണോ നല്ല രസമുള്ളൊരു മോങ്ക്. അടിപൊളി ഒരു പ്രത്യേകതരം കൾച്ചറാണ് ഇവിടുത്തെ. പശുവിൻ്റെ ഒക്കെ ലുക്ക് വേറെ കണ്ടില്ലേ, ഒരു ടൈപ്പ് ലുക്കാണ് പശുവിനൊക്കെ. എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നമ്മൾ എത്തിക്കഴിഞ്ഞു നമ്മുടെ ഇൻലൈൻ ഫോർ ലോ മൊട്ടോറെ. ഇതാണ് നമ്മുടെ കട, ഇവിടെയാണ് നമുക്ക് വരേണ്ടത്. സോ ഇന്നത്തെ അത്രയും വലിയ ട്രാഫിക് ഒന്നും കണ്ടില്ല. പ്ലസ് ടൂറിസ്റ്റുകളും വളരെ കുറവായിരുന്നു. ഒരു ട്രയംഫൊക്കെ നിപ്പുണ്ട് വെടുപ്പനായിട്ട്. എന്തായാലും നമുക്ക് അകത്ത് കയറാം. അയ്യോ, ഇവിടുത്തെ പട്ടികളൊക്കെ കണ്ടെന്ന ഒരു ചെക ചെന്നായി കൂട്ടത്തിൻ്റെ സൈസ് പോലുണ്ട്, ചെന്നായികളെ പോലുണ്ട്. ഓ വുൾഫ്സ്. എന്തായാലും വാ, അടിപൊളി. K T M service Ladakh camp.
നന്ദിക്കുട്ടനെ ഞാൻ അവിടെ വെറുതെ നിർത്തിയിട്ടിരിക്കുക. ഇതാണ് നമ്മുടെ garage. ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ പണി ഏൽപ്പിക്കാൻ പോകുന്നത്. ഇന്നൊരു ഫുൾ ഡേ എടുക്കും. സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. സോ വെയിറ്റ് ചെയ്യാം. മിസ്റ്റർ സുഖിജിയാണ്, ഇദ്ദേഹമാണ് ചെയ്യാൻ പോകുന്ന പണി. അതേപോലെ ഒരു ഫുൾ ഡേ വർക്കാണ്. ഒരു ആറേഴ് മണിക്കൂറെങ്കിലും എടുക്കും. ടയർ ഊരി എടുക്കണം, ടയർ മാറ്റണം, പിന്നെ അലോയ് സെപ്പറേറ്റ് ചെയ്തിട്ട് അലോയുടെ പണി ചെയ്യണം. എവിടെയാണോ ബെൻഡ് ഉള്ളത് അവിടെ ഹീറ്റ് ചെയ്ത് അതിനെ തിരിച്ചടിച്ചടിച്ചടിച്ച് കറക്റ്റ് അലൈൻമെൻറ്റിൽ കൊണ്ടുവരണം. പൊട്ടിയ സ്ഥലത്ത് കുറച്ച് വെൽഡ് ചെയ്ത് അത് സീൽ ചെയ്യണം. ഇങ്ങനത്തെ ചില അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്. സോ നോക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ടി പി എം എം സെൻസറും പോയിട്ടുണ്ട്. അപ്പം ആ T P M S sensor എങ്ങനെ കാലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് അസീസിനെ വിളിച്ച് ചോദിക്കേണ്ടി വരും. അത് ഞാൻ ചെയ്യണം. സോ ലോട്ട് ഓഫ് വർക്ക്. നോക്കാം. വണ്ടി കയറ്റി കഴിഞ്ഞു. ഇനി വണ്ടിയുടെ പരിപാടി തുടങ്ങുകയായി.
ഊരിയെടുത്തു ഫ്രണ്ട് ടയർ. അതിനാദ്യം അവർ ജാക്കിട്ട് സെൻറ്ററിൽ നിന്ന് പൊക്കി, പിന്നെ പാഡൊക്കെ ഇട്ട് റിയർ ടയറും മുമ്പോട്ട് പൊക്കി. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് കാലിപ്പേഴ്സ് ഊരി രണ്ട് സൈഡിൽ നിന്നും. അത് കഴിഞ്ഞിട്ട് ടയർ ഫ്രീ ആയി. ടയർ ഫ്രീ ആയിട്ട് നമ്മളിപ്പം ഡിസ്ക് ഊരിയെടുത്തു. രണ്ട് സൈഡിലും ഓരോ ഡിസ്ക് ഉണ്ട്, ഓരോ ഡിസ്ക് ഊരിയെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ടയർ ഷോപ്പിൽ പോവുക, ഈ ടയർ പ്രൊഫഷണലി ഊരിയെടുക്കുക. അത് കഴിഞ്ഞാൽ റിം തിരിച്ച് കിട്ടും. അപ്പോൾ ആ റിം എടുത്തുകൊണ്ട് വരിക, ഇവിടെ ചൂടൊക്കെ ചെയ്ത് അതിനെ ശരിയാക്കുക.
One eternity later.
So tyre നമ്മൾ ഓമ്നി മാനി കേട്ടിരിക്കുകയാണ്. ഇതാണ് mister Stenzin bhai. Stenzin bhai, hi.
Stenzin Bhai and your good name?
Arvind.
Arvind Bhai in Gangstar O G Omni.
Omni Gangstar O G ഓമ്നിയിൽ നമ്മൾ ടയർ ശരിയാക്കാൻ പോവാണ്. വൻ അഡ്വഞ്ചറാണ് ലഡാക്ക് വരുന്നത്. വെറും റോഡും റോഡും പാസും ഒന്നുമല്ല, ഇതുപോലത്തെ ചില അഡ്വഞ്ചറും ഉണ്ട്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ശരി, നമുക്കിനി ടയർ കടയിൽ പോവാം. ടയർ കടയിൽ പോയിട്ടാണ് ഇതിന്റെ ബാക്കി പരിപാടികൾ അറിയാൻ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന്. നമ്മൾ ടയർ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ടയർ ഇനി ഊരിയെടുക്കണം. സോ സ്റ്റെൻസൻ ബായ് ആണ് എല്ലാം ചെയ്തെടുക്കുന്നത്. സാധാരണ പോലെ തന്നെ ഒരു മെഷീൻ കയറ്റിയിട്ട് അത് കയറ്റിക്കൊണ്ട് പ്രൊഫഷണലി വേണം ഇതിനെ ഊരിയെടുക്കാൻ. അല്ലാതെ ഊരിയെടുക്കുവാണെങ്കിൽ പണി കിട്ടും, ടയർ തന്നെ ചിലപ്പം പോയെന്നിരിക്കും. സ്റ്റെൻസൻ ബായ് നമുക്ക് രണ്ട് ഓപ്ഷൻ തന്നു. ഒന്ന്, അലോയ് എല്ലാം റിപ്പയർ ചെയ്യുക, പറ്റുന്നത്രയും ചെയ്യുക. പക്ഷേ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ വളഞ്ഞ സ്ഥലത്ത് കുറച്ച് സ്ട്രെങ്ത്തിന് ഒരു റിഡക്ഷൻ ഉണ്ടായിരിക്കും. പക്ഷേ is confident തന്നെ എനിക്ക് ലഡാക്ക് സർക്യൂട്ടും ചെയ്യാൻ പറ്റും. I can take the bike to Kerala also. എന്തായാലും നാട്ടിൽ പോയിട്ട് ബെനലിൽ നിന്ന് റീപ്ലേസ് ചെയ്യണം അണ്ടർ ഇൻഷുറൻസ്. രണ്ടാമത്തെ ഓപ്ഷൻ ട്യൂബ് ഇടുക, ഇരിക്കുന്ന കണ്ടീഷനിൽ ഇരിക്കട്ടെ, വണ്ടി ഓടിക്കുക, കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും വെച്ച് പഞ്ചറായി കഴിഞ്ഞാൽ ഫുൾ ടയർ നമ്മൾ ഊരിയെടുക്കേണ്ടി വരും. വണ്ടി ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, നമ്മൾ നല്ലപോലെ പെട്ടു. അത് ഇതുപോലത്തെ ഒരു ഹെവി വണ്ടിയാണെങ്കിൽ ചിലപ്പോൾ ആർ എസ് തന്നെ വിളിക്കേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കാശ് പോയാലും വേണ്ടില്ല, ടയർ ശരിയാക്കുക, കുറച്ച് റെഡ്യൂസ് സ്ട്രെങ്ത് ആണെങ്കിലും വേണ്ടില്ല, ഓടിക്കുക, പതുക്കെ ആണെങ്കിൽ പതുക്കെങ്കിലും ഓടിക്കുക. പക്ഷേ പ്രോബ്ലം ഉള്ള സമയത്ത് the best solution എടുക്കണം, more than the riskier solution. അതാണ് we are going with the alloy bend repairing rather than putting a എന്താ പറയുക tube into the tyre and then trying to work with it.
പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ട്യൂബ് ഇട്ട് ഓടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അത് മനസ്സിലാക്കാൻ കുറച്ച് വൈകി.
നമ്മൾ ഊരി മാറ്റി നാടാ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി റിമ്മിൻ്റെ പരിപാടിയാണ്. സോ ഇനി റിം എടുത്തോണ്ട് പോവുക. യാ, സ്റ്റെൻസൻ ബൈ റിം എടുത്തോണ്ട് പോവാണ്. ഇനി നമുക്കത് കൊണ്ട് കൊല്ലൻ്റെ കൈ കൊടുത്ത് അത് ശരിയാക്കണം. സ്റ്റീൽ ഫാബ്രിക്കേഷൻ ഒരു ചെറിയൊരു കൊല്ലൻ്റെ ഒരുക്കി എത്തിയിരിക്കുകയാണ്. ദാ നമ്മുടെ സാധനം കൊടുത്തും കഴിഞ്ഞു. ഇവിടെ ക്രാക്ക് എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ കണ്ടുവിടാ. ഇതാ ക്രാക്ക്, ക്രാക്ക് ആണ്
टूटा टूटा हुआ।
ടൂട്ടാ പോവാണ്. ഇതാണ് ക്രാക്ക്. ഇതിവിടെ ബെൻഡ്.
कर देंगे बंद क्रैक कर देंगे इसको भी बंद,
ആ വെറുതെ
इसको भी बंद हो
ഇത് മിസ്റ്റർ പിന്റുജിയാണ്. പിന്റുജി ഹീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെയാണോ പൊളിഞ്ഞിരിക്കുന്നത് ആ സ്ഥലത്ത് നല്ലപോലെ ചൂടാക്കണം. അത് അപ്പം നല്ല ഫ്ലെയിം ടോർച്ചൊക്കെ വെച്ച് ചൂടാക്കൽ സ്റ്റാർട്ട് ചെയ്തു. ആക്ച്വലി ഇതാണ്ട് അവിടെയും ദാ ഇവിടെയും പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് പോയതാണ്ട് ഇവിടെയും, ഈ മൂന്ന് സ്ഥലത്താണ് ബെൻഡുള്ളത്. എല്ലാം ചെയ്യണം. ഇവർ ഈ പണിയെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ചെറിയ തോതിലുള്ള പണിയാണെന്ന്. പക്ഷേ സത്യത്തിൽ നല്ല സ്കില്ലും എക്സ്പീരിയൻസും വേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ വല്ലവൻ്റെ കൈ കൊയി കൊണ്ടു കൊടുത്തിരുന്നെങ്കിൽ ഇതിപ്പം അവർക്ക് പരിപാടി എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ അവരത് നശിപ്പിച്ച് കൈ തരും. അതാ ഇപ്പം ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ക്രാക്ക് ചെയ്ത സ്ഥലത്ത് പുട്ടി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ പുട്ടിയെല്ലാം ബേൺ ചെയ്ത് കളയാണ്. അത് കഴിഞ്ഞിട്ട് ആ ക്രാക്ക് ഉണ്ട ഉള്ള സ്ഥലത്ത് ദാ ഇതാണ് ക്രാക്കുള്ള സ്ഥലം. ഇതാണ് ക്രാക്കുള്ള സ്ഥലം. കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ദാ നല്ല വലിയൊരു ക്രാക്കുണ്ട്. ഈ ക്രാക്ക് നമ്മൾ അകത്തുനിന്നും സീൽ ചെയ്യണം, പിന്നെ പുറത്തെ സൈഡിൽ നിന്നും സീൽ ചെയ്യണം. പുറത്തെ സൈഡിൽ നമ്മളിപ്പം ബേൺ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ പുട്ടിയെല്ലാം. ഇനി അത് കഴിഞ്ഞിട്ട് അവിടെയും നമ്മൾ കുറച്ച് വെൽഡടിച്ച് അത് ക്ലിയർ ചെയ്യണം. സോ ഇപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്രാക്കിൻ്റെ എവിടെ നിന്നാണോ തുടക്കം എവിടെയാണോ അവസാനം അവിടെ അങ്ങ് അത്രയും മെറ്റൽ മെൽറ്റ് ചെയ്തിട്ട് ആ മെൽറ്റ് ചെയ്ത സ്ഥലത്തേക്ക് പുതിയ വെൽഡ് അവർ പതിപ്പിക്കുകയാണ്. So you can see that ഇപ്പം ക്രാക്കിൻ്റെ മുകളിലേക്ക് ഒരു സെറ്റ് ഓഫ് അലൂമിനിയം വെൽഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണിപ്പോൾ നടക്കുന്നത്. സോ ഓൾമോസ്റ്റ് ക്രാക്കിൻ്റെ സീലിംഗ് കഴിയാറായി. ഒരു വലിയൊരു കോട്ട് ഓഫ് അലൂമിനിയം തന്നെയാണ് അടിച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒരു മിനിമം ഒരു ഒന്നൊന്നര ഇൻ സെൻറ്റിമീറ്ററിൻ്റെ വീതിയിലാണ് അടിച്ചിരിക്കുന്നത്, അതായത് ഹൈറ്റിലാണ് അടിച്ചിരിക്കുന്നത്. ഇനിയും അടിക്കും, ഈ ഭാഗത്തേക്ക് പിന്നെ അടിക്കുന്നു, ഇത് അടിക്കാൻ പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ എവിടെയാണോ മേജർ ക്രാക്ക് ഉണ്ടായിരുന്നത് അവിടെയൊക്കെ ഇത് സീൽ ചെയ്തിട്ടുണ്ട്. സോ ടയറിൻ്റെ അകത്തെ ഭാഗത്തുള്ള സീൽ അടച്ചു നമ്മൾ ക്രാക്കിൻ്റെ. ഇനി നമ്മൾ ഫ്രണ്ടൽ സൈഡ്, അതായത് എവിടെ നിന്നാണോ നമ്മൾ ടയറിനെ ശരിക്കും കാണുന്നത് അപ്പർ സൈഡിൽ നിന്ന് ഇപ്പം അവിടെയും സീൽ സീൽ അടിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. സോ ഇപ്പം അവിടെയാണ് സീൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർ ബേൺ ചെയ്യും ആ ഏരിയ മുഴുവൻ. എന്തെങ്കിലും കാർബണോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ആദ്യം അവർ ബേൺ ചെയ്തങ്ങ് കളയും. അതിന് ശേഷം മാത്രമേ ഉള്ളൂ അവർ അതിൻ്റെ മേത്തേക്ക് ഈ പറഞ്ഞ അലൂമിനിയം വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് ഒരു ലെയർ ഉണ്ടാക്കണം. ആദ്യം ഒരു ചെറിയ ലെയർ ഉണ്ടാക്കും, പിന്നെ അതും മെൽറ്റ് ചെയ്ത് പിന്നെ രണ്ടാമത്തെ ലെയർ ഇടും, പിന്നെ ഒരു മൂന്നാമത്തെ ലെയർ, അങ്ങനെ ഇട്ടിട്ട് കുറേ ലെയർ ഇട്ടിട്ടാണ് അവരതിനെ സീൽ ചെയ്യുന്നത്. ഈ സ്റ്റിക്കില്ലേ, ഇപ്പോൾ കാണാൻ പറ്റുന്ന ഒരു സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. ഒന്ന് അലൂമിനിയം, വേറൊന്ന് സിലിക്കോൺ ബേസ്ഡും. ബേസിക്കലി ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ they are creating a layer of alloy on top of the alloy, so that crack will now എന്താ basically the metal will now start behaving like it is part of the original rim itself. ഇതാണ് അതിൻ്റെ ഒരു ഐഡിയ എന്ന് എന്നോട് പിന്റൂജി പറഞ്ഞ്. ഇതായിരിക്കുന്നു മിസ്റ്റർ പിന്റൂജി. ആൾ കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഭയങ്കര എഫേർട്ട് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Looks good. ഞാൻ കാർഗിലിൽ ഇരുന്ന് ചെയ്യാനേക്കാൾ എത്രയോ നല്ലതാണ് ഞാൻ ഇവിടെ വന്ന് ചെയ്തത്. ഇവിടെ എല്ലാ ടൈപ്പ് ഹെൽപ്പും കിട്ടും. ലേയിൽ you will can expect all possible help for your bike, because ഇവിടെ എല്ലാവരും വരുന്ന ഒരു സ്ഥലമാണ്, കാർഗിൽ പോലെ അല്ല. ഈ പിന്റു ഭായ് ഒരു ചെറിയ സംഭവമൊന്നുമല്ല കേട്ടാ. ഈ നിൽക്കുന്ന ട്രക്ക്, ഇപ്പം നമ്മൾ ഇത്ര നേരം നമ്മുടെ അലോയ് വീൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ട്രക്ക് നമ്മുടെ സൈഡിലുണ്ടായിരുന്നു. ആളൊരു കഥ പറഞ്ഞു, ഈ വണ്ടി കൊക്കേ വീണതാണ്. ആൻഡ് കൊക്കേ വീണിട്ട് ഈ ടയറ് ഇടിച്ച് ദാ ആ ലോവർ പാർട്ട് കണ്ട് അവിടെ ആ ഒരു ലൊക്കേഷൻ ഈ ടയർ അവിടെ പോയി ഇരിക്കുമായിരുന്നു. ഫുൾ ഡാമേജ് ആയിരുന്നു. ഇത് മുഴുവൻ ഈ ഒരാൾ മാത്രം, ഇത് പിന്റു ഭായ് മാത്രം ചെയ്ത പരിപാടിയാണ്. നോക്കിയേ, ഇത് കണ്ട ആരെങ്കിലും പറയാം ഇപ്പോൾ ഒരു വലിയൊരു ആക്സിഡൻറ്റിൽ പറ്റിയ വണ്ടിയാണ്. ഇതല്ല, ഈ ഏരിയ എല്ലാം പൊളിഞ്ഞ് നാശക്കല്ലിയായി, ഈ ഡോറെല്ലാം വളഞ്ഞ് ഈ ഫ്രണ്ട് ബമ്പറെല്ലാം പോയി. ഇത്രയും വലിയൊരു ട്രക്കിനെ ഒരാൾക്ക് ശരിയാക്കാൻ പറ്റുന്നു, പിന്നെയല്ലേ എൻ്റെ അലോയ് വീല്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ കറക്റ്റായ സ്പോട്ടിൽ തന്നെ എത്തി. അത് വലിയ വലിയ ലക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ജോലി അറിയുന്ന ഒരാളുടെ കയ്യിൽ തന്നെ വണ്ടി കൊടുക്കണം എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം. ഇപ്പം എന്നോട് ആ പിന്റു ഭായ് പറഞ്ഞിരിക്കുന്നത് ഈ സാധനം ഒരിക്കലും ഇനി റീപ്ലേസ് ചെയ്യണ്ട, ഇത് വണ്ടി ഓടുന്ന അത്രയും കാലം ഇത് നല്ലപോലെ ഓടിക്കുള്ളൂ. ആൾ ആളുടെ പ്രൊഫഷണൽ വർക്കിൽ അത്രയും കോൺഫിഡൻറ്റ്. ഞാൻ ബെനലി വിളിച്ച് പറയുകയും ചെയ്തു, പുതിയ സാധനം എനിക്ക് വേണ്ട, ഞാൻ ഇത് തന്നെ ഓടിച്ചോളാം. എല്ലാം കഴിഞ്ഞു. വെൽഡിങ് കഴിഞ്ഞതിന് ശേഷം ഒരു ടൈപ്പ് പേസ്റ്റ് ആൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ദാ അവിടെ ഇരുന്ന് ഉണ്ടാക്കിയിട്ട് ദാ ഇവിടെയാണ് അതിനെ അപ്ലൈ ചെയ്യുന്നത്. ഒരു ടിപ്പിക്കൽ, എനിക്ക് തോന്നുന്നത് ഭയങ്കര സ്ട്രോങ് അഡസീവ് ആയിട്ടുള്ള നല്ലൊരു ബേസാണ്. നമ്മുടെ ഇതായിരിക്കുന്നുണ്ടല്ലേ, ഫെവി ബോണ്ട് ഒക്കെ വെച്ച് പിന്നെ നമ്മുടെ എം സി ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വെച്ചാണ് ചെയ്തിരിക്കുന്ന ആൾ. നമ്മുടെ ടയറിൻ്റെ വെൽഡിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. സ്റ്റെൻസൻ ബായ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്റു ബായ്ക്ക് thank യും പറഞ്ഞിട്ട് കുറച്ച് കാശും കൊടുത്തിട്ട് ഇവിടെ നിന്ന് എസ്കേപ്പ്. അതാ സ്റ്റെൻസൻ ബായ് സാധനം എടുത്തുകൊണ്ട് ഓടാൻ തുടങ്ങി. സ്റ്റെൻസൻ ബായ് ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, എത്ര പരിപാ വേഗം പരിപാടി തീർക്കണം എന്നാണ് ആളുടെ ഉദ്ദേശം. ആയിരത്തഞ്ഞൂറ് രൂപയുടെ മുടക്കുണ്ട് ഇത് മാത്രം. ഇതല്ലാതെ ഇനി ടയറിൻ്റെ മുടക്കം, പിന്നെ സ്റ്റെൻസിൻ്റെ മുടക്കം, അങ്ങനെ എല്ലാം കൂടെ ഒരു മൂവായിരം രൂപയാവും ഇന്ന്. ആ ഒരു കല്ലെ തട്ടിയതിൻ്റെ വിലയാണ് ഇത്രയും. സോ ടയർ എടുത്തോണ്ട് വന്നു. നമ്മുടെ ടയർ പഴയ ടയർ ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കടയിൽ. സോ നമ്മുടെ സഹീർ ബായ് ആണ് ടയർ ഫിറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത് റിമ്മ്, നമ്മൾ വർക്ക് ചെയ്ത് കൊണ്ടുവന്ന റിമ്മ്. ഇപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്, ഏതാ ഇൻസൈഡ് ഏതാ ഔട്ട് സൈഡ് എന്ന്. സോ ടയർ ഇൻസ്റ്റാൾ ചെയ്ത് ഫുള്ളി റെഡി ആയിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെയാണ് നമ്മുടെ വെൽഡിങ് നടന്നിട്ടുള്ളത്. സോ ഫുള്ളി റെഡിയാണ് ബൈക്ക്. ഇനി ഇത് എടുത്തുകൊണ്ട് പോവാ, ബൈക്ക് ഫിറ്റ് ചെയ്യണം. സ്റ്റാൻസൻ ടയർ ഉരുട്ടിക്കൊണ്ട് പിന്നെ നമ്മുടെ ഗാങ്സ്റ്റർ വണ്ടിയിലേക്ക് കയറുകയാണ്. അദ്ദേഹത്തിൻ്റെ സർവീസ് സെൻറ്ററിൽ പോകണം, ഇൻലൈൻ ഫോറിൽ. എന്നിട്ട് പോയിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യണം. നമ്മൾ തിരിച്ച് ഇൻലൈൻ ഫോറിൽ എത്തിയിരിക്കുന്നു. ഇവിടുത്തെ പട്ടിയുടെ സൈസ് കണ്ടില്ലേ? ഓഫ്, നാടൻ പട്ടിയാണ്, കണ്ടില്ലേ അവൻ്റെ സൈസ്. സോ ഒരു ചെറിയ പ്രശ്നം സംഭവിച്ചു. നമ്മുടെ സുക്കിജി അത് ടയറൊക്കെ ഇൻസ്പെക്ട് ചെയ്തപ്പോൾ കണ്ടുപിടിച്ചത് ടയർ റോങ് സൈഡിലാണ് അതിനെ ഇട്ടിരിക്കുന്നത്, അത് തിരിച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെയും സ്റ്റാൻസിന് അത് കൊണ്ടുപോയിരിക്കുക അതിന് ശരിക്കും ഇടാൻ. ഓ, ഈ ദിവസം ഇപ്പോൾ തീരുന്നില്ല. എന്തായാലും നല്ല വിശപ്പുണ്ട്. കുറച്ച് ചൗമീൻ ഓർഡർ ചെയ്തു. ഇതുപോലത്തെ സ്ഥലത്തൊക്കെ ചൗമീൻ പോലത്തെ സാധനങ്ങളും തോ തുപ്പ, പിന്നെ മോമോസ്, ഇതൊക്കെ കഴിക്കുന്ന ഒരു പ്രത്യേകതരം സ്വാദാണ്. സോ നമ്മുടെ ഫ്രണ്ട് ടയർ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം ഫിറ്റ് ചെയ്തു. അതുമാത്രമല്ല, ഇപ്പോൾ കാണുന്ന പോലെ ചെയിൻ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. കാരണമൊന്നുമല്ല, നമ്മളിതിപ്പം ഇതുപോലത്തെ ഒരു ടഫ് ടെറൈനിലും ഇതുപോലത്തെ ഒരു ബാഡ് വെതറിൽ വരുമ്പം ചെയിനിന് നല്ല എട്ടിൻ്റെ പണി കിട്ടും. നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട് ചെയ്താലും ഒരു പ്രൊഫഷണൽ നിന്ന് ചെയ്യുന്ന പോലെ ഇതാവില്ല. ഇത് മാത്രമല്ല, ഫ്രണ്ടിൻ്റെ ബ്രേക്ക് പാഡ്സും കാലിപ്പറും എല്ലാം ഊരി അഴിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്തു, റിയറിൻ്റെയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചില അത്യാവശ്യ അത്യാവശ്യമായി ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് റൈഡേഴ്സ്. അത് നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ, എസ്പെഷ്യലി ഇതുപോലെ ലോങ് റൈഡ് വരുവാണ്, എപ്പോഴൊക്കെ ഏതൊക്കെ ദിവസം എവിടേക്കാണ് നമ്മൾ പിറ്റ് സ്റ്റോപ്പ് ചെയ്യുന്നത്, വണ്ടിയുടെ ഈ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ കമ്പൽസറി ആയിട്ട് ചെയ്യണം.
സമയം അപ്പം നാലിരുപതായി. ഓ, ആൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ചെയിൻ ഈ ഒരു രൂപത്തിൽ കൊണ്ട് എത്തിച്ചത്. ഞാൻ ഒരു റോൾ ഓൺ ഒരു വൈറ്റ് ചെയിൻ ലൂബാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതൊരു ഒരു സത്യത്തിലൊരു തൊലിഞ്ഞൊരു ഒരു ലൂബാണ്. ഇപ്പം എത്രയും വേഗം നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വൺ കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ വാഷിംഗ് സെൻറ്ററിലേക്ക്. വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് വേഗം ക്ലീൻ ചെയ്യാം. സോ ഫൈനലി നമ്മൾ ഇറങ്ങി. ഈ വണ്ടിക്ക് ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, എന്താണ്ടൊരു ബെയറിംഗ് ഇഷ്യൂ ഉണ്ട് ഇവിടെ സ്റ്റമ്പിൻ്റെ അവിടെ. സോ അത് കാരണം ഈ സൈഡ് പോയി അവിടെ ഇടിക്കുന്നു. ആ എന്തായാലും വേഗം പോകാം നമുക്ക്. വാ വാഷ് ചെയ്യാം. ശരി, ഇപ്പോൾ നമ്മൾ വാഷിംഗ് സെൻറ്ററിൽ വന്നിട്ടുണ്ട്. കുറച്ച് അടുത്ത് തന്നെയായിരുന്നു, ഒരു കിലോമീറ്റർ ഉള്ളായിരുന്നു. പക്ഷേ ഇത് കുറച്ച് ഉള്ളിലോട്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ഇതാ അവിടെ നമ്മുടെ സ്പിന്നിങ് വീലുണ്ട്. ഇതാ നമുക്ക് ആ സ്പിന്നിങ് വീലൊന്ന് കറക്കിയിട്ട് വരാം. ഊരുക നാട്ടിലുള്ള പോലെ തന്നെ. And then very passionately hold it and just rotate. നല്ല കാര്യങ്ങൾ മനസ്സിൽ ആലോചിക്കുക. സോ അത്രയേ ഉള്ളൂ. പോവാം ഇനി വണ്ടിയുടെ വാഷിംഗ് സ്റ്റേറ്റസ് ഒക്കെ ഒന്ന് കാണാം. സോ വണ്ടി നല്ല കുളിച്ച് കുട്ടപ്പനായിട്ടുണ്ട്, എല്ലാ ഇതിലും ക്ലീനായി. ഹാ സത്യം പറയണല്ലോ, നല്ല ഒരു വൃത്തികെട്ട ബൈക്കെന്ന് വേണേൽ പറയാമായിരുന്നു ഒരു സമയത്ത്. പക്ഷേ ഇപ്പം ക്ലീനായി കുളിപ്പിച്ച് നല്ല റെഡി ആക്കിയിട്ടുണ്ട് ഇവനെ. ഇതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് ക്ലിയറായിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് കുറച്ചും കൂടെ പരിപാടിയുണ്ട്. ഇന്ന് പറ്റുമെങ്കിൽ ഒന്ന് രണ്ട് സ്പോട്ടിലൊക്കെ പോകണം. പറ്റുമെങ്കിൽ ഞാനത് ക്യാമറയിൽ എടുക്കാം, അല്ലെങ്കിൽ I just go and finish the vlog. So ഹോണ്ടയുടെ washing കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ചു പോകണം ടു Inline four garage. അവിടെ പോയിട്ട് we will have to make a payment. And അത് മാത്രമല്ല, നമ്മുടെ ചെയിനിൻ്റെ ഒരു ലൂബിങ്ങും ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം അത് ചെയ്തില്ല. നമ്മളിപ്പം അവിടുന്ന് വരുന്ന സമയത്ത് ക്ലീനിങ് മാത്രമേ ചെയ്തോളായിരുന്നു. ചെയിന് നമ്മളൊന്നുകൂടെ ക്ലീൻ ചെയ്തിട്ട് ഡ്രൈ അപ്പ് ചെയ്തിട്ട് അതിനെ ഒന്ന് ലൂബ് ചെയ്യാൻ പോവാണ്. സോ സ്റ്റാൻസിന് ആയിരത്തഞ്ഞൂറ് രൂപയുടെ പേയ്മെൻറ്റ് നമ്മളിപ്പോൾ ചെയ്യുകയാണ്. ടോട്ടലി നമുക്കിന്ന് നടന്നത് മൂവായിരം രൂപയുടെ എന്താ പറയുക എക്സ്പെൻഡിച്ചറാണ്. അതിനകത്ത് ആയിരത്തഞ്ഞൂറ് രൂപ ഇതിൻ്റെ ബെൻഡ് ശരിയാക്കുന്നതിന്, ആയിരത്തഞ്ഞൂറ് രൂപ ബാക്കി ഇവരുടെ പരിപാടികൾ, അത് ഇവർ കൊണ്ടുപോയതും ടയറിൻ്റെ പരിപാടികളും അതെല്ലാം കൂടെ ചേർത്തൊരു വന്നൊരു എമൗണ്ട്. ഫസ്റ്റ് പോകാൻ പോകുന്നത് ലേ പാലസിലേക്കാണ്. Because Leh palace ഏഴ് മണിക്ക് അടയ്ക്കും, അത് കഴിഞ്ഞിട്ട് സ്തൂപ്പ എട്ട് മണിക്ക് അടയ്ക്കും. എത്ര വേഗം നമുക്ക് ലേ പാലസിൽ പോകാം, അറ്റ്ലീസ്റ്റ് ഒരു സ്ഥലമെങ്കിലും കാണണമെന്നുണ്ട് എനിക്ക്. സോ മൂന്ന് കിലോമീറ്റർ പതിനൊന്ന് മിനിറ്റ്. അപ്പോൾ ടെൻസിനും നമ്മുടെ Sukhi പാജിക്കും ഒരു ഗുഡ് ബൈ പറഞ്ഞിട്ട് നമ്മൾ അവസാനം നമ്മുടെ വേറൊരു പ്രോബ്ലം കൂടെ റിസോൾവ് ചെയ്തിട്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ് towards Sanchi Stupa and Leh Palace. First നമുക്ക് ലേ പാലസിൽ പോകാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് സാഞ്ചി സ്തൂപ പിടിക്കാം. ലേ പാലസിൽ എത്തിയിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വണ്ടി പാർക്ക് ചെയ്യാം. നമ്മുടെ വലിയൊരു ആനക്കുട്ടി നന്ദിക്കുട്ടന് കുറച്ച് നല്ല പാർക്കിംഗ് സ്പേസ് എപ്പോഴും വേണം. ഇതാണ് Leh Palace. Let's go inside and explore. So ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് ലേ നഗരത്തിൻ്റെ ഒരു കംപ്ലീറ്റ് ബേർഡ് ഐ വ്യൂ കിട്ടുന്നത്. Such a beautiful location. വെറുതെ അല്ല ഇവിടുത്തെ രാജാക്കന്മാർ ഇതുപോലത്തെ ഒരു സ്ഥലത്തിൽ വന്ന് അവരുടെ സ്വന്തം പാലസൊക്കെ ഉണ്ടാക്കിയത്. കുറച്ച് മേളിലേക്ക് നോക്കുമ്പോൾ ഒരു ഓൾഡ് ഹില്ല്, അവിടെ ഒരു വേറൊരു കാസിലുണ്ട്. അതിന് വേറെന്തോ പേരാണ്, എന്താണോ അതിൻ്റെ പേര്, ത്യാഗ്മോ ഹില്ലോ അങ്ങനെ അങ്ങാണ് അതിൻ്റെ പേര്. അതിൻ്റെ പേരാണ് സെമോ ഹിൽ. സെമോ ഹില്ലാണ് അവിടെ ഇരിക്കുന്ന കാസലിൻ്റെ പേര്. തൽക്കാലം we'll go into Leh Palace. ഇതാണ് മനോഹരമായ ലേ പാലസ്. പക്ഷെ ലേ പാലസിൽ കയറാൻ നമുക്ക് ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റും വേണ്ടി വരും. So let's make a small entry. ഈ ലേ പാലസ് ആക്ച്വലി ഉണ്ടാക്കിയിരിക്കുന്ന ഒമ്പത് നിലയിലാണ്, നയൻ ഫ്ലോർസ്. സോ ഞാനിപ്പം നിൽക്കുന്നത് നാലാമത്തെ നിലയിലാണ്. As it is written on my back side, fourth floor എന്നാണ് എഴുതിയിരിക്കുന്നത്. ആക്ച്വലി സർപ്രൈസിങ്, it's ഞാൻ രണ്ട് സ്റ്റെപ്പേ കയറിയുള്ളൂ, രണ്ട് സെറ്റ് സ്റ്റെയർ കേസ്. പക്ഷെ ഓൾറെഡി ഫോർത്ത് ഫ്ലോറിലാണ്. ഈ ഫോർത്ത് ഫ്ലോറിൽ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കിയേ ഓഫ് ലഡാക്ക്. വെറുതെ അല്ല രാജാക്കന്മാർ ഇവിടെ ഇരുന്ന് ഫുൾ ലേ നഗരം ഒരിക്കൽ കണ്ടുകൊണ്ടിരുന്നത്. ബ്യൂട്ടിഫുൾ. ഇനി അഞ്ച് നിലയും കൂടെ കയറാനുണ്ട് മുകളിലേക്ക്. സോ അഞ്ചാമത്തെ നില വരുമ്പം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കുറേ മോണുമെൻറ്റ്സിൻ്റെ വീഡിയോഗ്രാഫ് ഫോട്ടോഗ്രാഫ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. സോ ഇതിനകത്ത് പല സ്ഥലത്തും ഞാൻ പോയി കഴിഞ്ഞു ഓൾറെഡി. ഗോവാസ് ഓഫ് ഓൾഡ് ഗോവയിൽ പോയിട്ടുണ്ട്, ഇവിടെ എല്ലാം പോയിട്ടില്ല. അജന്ത എലോറയിൽ പോയിട്ടില്ല, അത് പോകണ ഒരു ദിവസം. എലഫന്റ കേവ്സിൽ പോയിട്ടുണ്ട്, ഇവിടെ പോയിട്ടില്ല. റാണി കി വാവ് പോയിട്ടുണ്ട്, കുമ്പൽഗഡി പോയിട്ടില്ല, ജന്തർ മന്ദിർ പോയിട്ടുണ്ട്, മഹാബലിപുരം പല പ്രാവശ്യം പോയിട്ടുണ്ട്, ഭരതേശ്വര പോയിട്ടുണ്ട്, സൺ ടെമ്പിൾ കൊണാർക്ക് എല്ലായിടത്തും പോയിട്ടുണ്ട്. ഒരു ബ്രില്യൻറ്റ് ഒരു ഇൻറ്റൻസിറ്റിയിലാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. Look at all this, it's a magnificent collection of photographs. And സമയം അങ്ങനെ ഏഴര ആയിരിക്കുന്നു. ലേ പാലസ് ഓൾമോസ്റ്റ് അടച്ചു കഴിഞ്ഞു. Last set of tourist including me ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഈ രാത്രിയിൽ എനിക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല, except for the Leh market. അതാണ് താഴെയുള്ളത്. So from here I am heading to Leh market. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഒരു ബർഗറൊക്കെ അടിച്ചിട്ട് റൂമിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കണം വണ്ടിക്ക്. നാളെ ബോഡി കണ്ടീഷൻഡ് ആണെങ്കിൽ ഞാൻ കാർദുംഗ്ല കയറും. പക്ഷേ മിനിമം രണ്ട് ദിവസമെങ്കിലും നമ്മൾ അക്ലൈമറ്റൈസ് ആവണമെന്നാണ് ഇവിടുത്തെ നിയമം. റൂളല്ല റൂളല്ല ഒരു ലോ തന്നെയാണ് ഇവിടെ രണ്ട് ദിവസം നമ്മൾ അക്ലൈമറ്റൈസ് ചെയ്യണം എന്നുള്ളത്. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും.
ബോഡി കണ്ടീഷൻഡ് ആണെങ്കിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് നാളെ തന്നെ പോകും. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഇന്ന് ഓൾറെഡി വളരെ എക്സോസ്റ്റഡ് ആയി. പല സ്ഥലം ഇങ്ങനെ കിടന്ന് കറങ്ങി ബൈക്കിൻ്റെ വർക്കെല്ലാം ചെയ്തു. So maybe tomorrow I again take a rest. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ സൈറ്റ് സീയിങ് ചെയ്യാം ലേ സിറ്റിയുടെ മാത്രം. So with this ending the vlog. See you tomorrow. Bye bye, take care.